ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ സുഖമായിരിക്കണു അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ദോശയായിരുന്നു ചായക്കുള്ള കടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോള് രസം ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മീനൊക്കെ പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊരിച്ച് ചോറിൻ്റെ പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്കാണ് ഇവർ ഈ ഒരു പരിപാടി കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് നമുക്ക് ഉപ്പും മുളകൊക്കെ ആക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ നാത്തൂൻ്റെ മക്കളും ഉണ്ട്, എൻ്റെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് എന്താ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മാങ്ങ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ കക്കരിക്ക ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ നെല്ലിക്ക അങ്ങനെയൊക്കെ ഉണ്ട്, പച്ചമാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാതും കൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ വാഴയില കൊടുന്നിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രൂട്ട്സൊക്കെ മോനെ കൊണ്ട് കൊണ്ടുവച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓറഞ്ചും ഇതൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ പൈനാപ്പിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വാഴയില വെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയാക്കണം, എന്നിട്ട് വേണം ഇല വെട്ടിക്കൊണ്ടുവരാനെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ മോനോളോട് പറയാണ് പൈനാപ്പിൾ മധുരം ഉണ്ടോയെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അതവർ പരസ്പരം കഴിച്ചിട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു പൈനാപ്പിൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു പൈനാപ്പിളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓള് ഇത് നല്ല മധുരമുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കടിച്ചു നോക്കുകയാണ്. അപ്പോൾ നല്ല മധുരമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്ത ഭാഗങ്ങളും എല്ലായിടും ക്ലിയർ ആക്കിയിട്ട് പിന്നെ അവർ വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. വാഴയില വെട്ടി കൊടുന്നിട്ട് ഓർക്ക് കിട്ടാത്തതുകൊണ്ട് മോനെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. പോയി വെട്ടി കൊടുന്നു കൊടുത്തു. പിന്നെ അതുകൊണ്ട് വന്ന് അതൊക്കെ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വൃത്തിയാക്കിയിട്ട് പിന്നെ അതിൽ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഇത്ര കേട്ടോ. അപ്പോൾ ഓന് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓൻ അങ്ങനെ കാണിക്കണത്. എന്നിട്ട് ഇതാ ഓല് ആ വാഴയില പോരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കീറിന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വേറെ ഒന്നും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് അത് എത്തണില്ല. അപ്പോൾ ഓനോട് വന്നിട്ട് ഈ ഒന്ന് അത് റെഡിയാക്കി കാട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിളിച്ചു വരുത്തിയിട്ട് അടുത്ത വാഴയിലയും പാടെ വെട്ടിയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുട്ടരെ അടുത്ത് വാഴയില മുറിച്ചിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഓടിപ്പോയേക്കിന് അതവിടെ തട്ടിയിട്ട് കീറിയതാണ്. അപ്പോൾ വേറെ ഒന്നും കൂടി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി ഇതിൽ നമ്മൾ പിന്നെ ഫ്രൂട്ട്സൊക്കെ പാടെ ഇട്ട് കൊടുത്തിട്ട് ഓലവിടെ ഉപ്പും മുളക് പൊടിയും പിന്നെ അതുപോലെ നാരങ്ങ നീരും കൂടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഫ്രൂട്ട്സുകളും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാല റെഡിയാക്കിയതും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് അതിലിട്ടിട്ട് നല്ല പോലെ കൈ വെച്ചിട്ട് നല്ല പോലെ തിരുമ്പിയെടുക്കണം കേട്ടോ. അവർക്ക് തന്നെ കഴിക്കാനാണല്ലോ. അപ്പോൾ അവർ തന്നെ കൈ വെച്ച് ഇതാക്കി കൊടുത്തു. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതാക്കി കൊടുക്കട്ടോ.
കാച്ചുട്ടി അപ്പുറത്ത് പോയിരിക്കും ഉമ്മാന്റെ.
അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ചിട്ട് അച്ചുട്ടിനോട് കഴിക്കാൻ പറയണം. അപ്പോൾ അവൾ പറയാണ് എനിക്ക് വേണ്ട, നല്ല എരിവാണ് പറയുന്നിട്ട് ഒരു കഷ്ണം പൈനാപ്പിൾ കഴുകിയിട്ടാണ് കേട്ടോ അവൾക്ക് കൊടുന്ന് കൊടുക്കണത്. പിന്നെ ഏകദേശം എല്ലാതും തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അവരെന്നെയല്ലേ പിന്നെ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പം നിങ്ങൾ തന്നെ തിന്ന് തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൾ പിന്നെ എരിവ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കാട്ടാണ് കേട്ടോ ഇരുന്നിട്ട് ഒരുപാട് കഴിച്ചിട്ട് പിന്നെ ഭയങ്കര എരിവായിക്കണു. നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇരുന്നിട്ട് എരി നല്ല എരിവാണെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാട്ടുകയാണ് കേട്ടോ. പിന്നെ ഉമ്മാക്കും നാത്തൂനക്കൊക്കെ കുറച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഓല് ഉമ്മ അറിയണ്ട് നല്ല എരിവുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ ഉമ്മ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നാത്തൂനോട് പറയാണ് ഇജ്ജൊന്ന് വന്ന് കഴിച്ചോക്കടി എങ്ങനെ ഉണ്ട് നോക്ക് എന്നൊക്കെ പറയണം. അപ്പോൾ ഇവിടെ മുഖമൊക്കെ കണ്ടിട്ട് ആകെ എരിഞ്ഞ് മുഖമൊക്കെ ചുവപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓളെ ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് പറയാണ് ഭയങ്കര എരിവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കണ സമയത്താണ് മോൻ കഴിച്ചു നോക്കിയിട്ട് പറയണത് അത്ര വലിയ എരിവൊന്നുമില്ല, വെറുതെ കാട്ടാണ് ഓളെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നാത്തൂനും വന്നിട്ട് ഓളെടുത്തിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഓള് പറയുന്നുണ്ട് അത്ര വലിയ എരിവൊന്നുമില്ല. അപ്പോൾ സംഭവം ഓള് നല്ല എരിവ് ഉള്ള മുളക് പൊടി ആയ ഭാഗത്തു നിന്നുള്ളതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉമ്മാനോട് ഞങ്ങൾ ചെന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് എരിവുണ്ടോ ചോദിച്ചേക്കിന് ഉമ്മ ഉമ്മ കഴിച്ചിട്ട് തന്നെയല്ല. ഉമ്മ പറയുന്നുണ്ട് വയറിൻ്റെ ഉള്ളിലൊക്കെ കത്തും അങ്ങനെ എരിവുള്ളത് കഴിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മ അവിടെ എന്തോ മരുന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ എന്തൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതെല്ലാതും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം കുടിച്ചാൽ മതി പറഞ്ഞിട്ട് ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുള്ള വെള്ളം കുടിക്കുമ്പോൾ എരിവ് അധികം അധികമാവുകയാണെന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഞാൻ കുറച്ച് എന്താ പച്ചവെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിൽ വെള്ളം കലക്കി കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓലിതാ അവിടെ ഒരു സൂര്യകാന്തി തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു വിരുന്നുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ അതാ ഒരു മക്കളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. നാത്തൂൻ്റെ മക്കളും പിന്നെ മരുമോനും പിന്നെ അവരെ കുട്ടികളൊക്കെ പാടായിട്ട് പോയിട്ട് ഓല് കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷമാണ് നാത്തൂൻ്റെ ചെറിയ മോളിപ്പോൾ കല്യാണം കഴിഞ്ഞോളുണ്ടല്ലോ, ഓളും ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അവരോട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓരോരോ എട്ട് മണിയൊക്കെ ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്തോരം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ടാളോളം രണ്ട് മക്കളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ അതാണ് ചെറിയ മരുമോനാണ് കേട്ടത്. അപ്പോൾ അവന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ കോള് വന്നപ്പോൾ കോൾ ചെയ്യാണ് കേട്ടോ. ഉമ്മ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് എത്തണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറൊരു പാത്രത്തിലും കൂടെ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കാം. പിന്നെ അവർ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഇരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അവർ പോയി ഏകദേശം രാത്രിയൊക്കെ ആയേക്കിന് നാത്തൂൻ്റെ വലിയ മകൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓള് ഓളെ കുറേ മുന്നത്തെ ബാഗ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം അയ്യേ ഇത് നോക്കുന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഓൾ വീഡിയോ എടുത്ത്, അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. ഏതായാലും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓൾ കുറേ പഴയ ഓർമ്മകൾ, കുറേ ഒരു അഞ്ച് വർഷം മുന്നേ ഉള്ള സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. കുറേ കുട്ടിയുടെ ലീസ്റ്റ്, അതുപോലെ അച്ചുട്ടിൻ്റെ എന്തൊക്കെ അന്നത്തെ പോളിയോ കാർഡ്, അങ്ങനെ ഓരോ സംഭവങ്ങളും ഓളിങ്ങനെ എടുത്ത് കാണിച്ചു തരികയാണ്. അന്നത്തെ ലീസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നത്തൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗുളികകളും മരുന്നുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം അതിൽ നിന്ന് ഓള് എപ്പോഴോ ഇപ്പം അടുത്തെപ്പോഴോ ഒരു മിഠായി കൊടുന്നിട്ട് ബാഗിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തരാം. അപ്പോൾ ആ മിഠായി ഓൾക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടപ്പോൾ അച്ചുട്ടി അത് ഓൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓൾക്ക് കൊടുക്കാതെ ഓളമ്മ അതെടുത്തിട്ട് കഴിച്ച കാരണം കൊണ്ട് പിന്നെ അച്ചുട്ടി കുറേ നേരം ഇരുന്നിട്ട് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ഓള് പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ അങ്ങനെ ഓൾക്ക് മിഠായിയൊക്കെ കൊടുന്നു കൊടുത്തു. ഇതെന്താ ഓളെ പൊക്കിൾ കൊടിയാണ് അത്രേ. പൊക്കിൾ കൊടി മുറിച്ച് എടുത്തത് ഓളെടുത്ത് വെച്ചതാണ്, അത് ബാഗിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതുപോലെ ഈ കാർഡൊക്കെ ബാഗിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. പിന്നെ കുറേ ഫോട്ടോസുകൾ, പഴയ ഫോട്ടോസുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഓളെ എന്തൊക്കെ പിന്നെ പെൻസിലോ കട്ടറോ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതോള് മുട്ടായി കഴിച്ചതിന് ദേഷ്യപ്പെട്ടിട്ട് ഓളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെ റജബ് ഒന്നാണല്ലോ, അപ്പോൾ നോമ്പെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പിറക്കണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.